മണ്ണാർക്കാട് വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ട. നിരോധിത മയക്കുമരുന്നുമായി ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് അരയംകോട് സ്വദേശി വട്ടത്തുപറമ്പിൽ വീട്ടിൽ സുഹൈൽ വി.പി., 27 വയസ്സ് എന്നയാളെയാണ് നെല്ലിപ്പുഴയിൽ വെച്ച് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും 17.42 ഗ്രാം നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട മെത്തഫിറ്റമീൻ പോലീസ് കണ്ടെടുത്തു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബൈജു ആറിന്റെയും നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സബ് ഇൻസ്പെക്ടർ ടി.വി. ഹൃഷിപ്രസാദ്, എഎസ്ഐമാരായ ശ്യാംകുമാർ, സീന, senior civil police officer Vinod Kumar, civil police ഓഫീസർമാരായ ടി.കെ. റംഷാദ്, എൻ സുധീഷ് കുമാർ, ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളുമാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ വർഷം പ്രതിയുടെ പേരിൽ സമാനമായ രീതിയിൽ മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും നിലവിൽ ഈ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കെയാണ് സമാന രീതിയിലുള്ള മറ്റൊരു കേസിലും ഇയാൾ പിടിക്കപ്പെടുന്നത് എന്നും പോലീസ് പറഞ്ഞു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോലെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.